അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹബീബി, വിശുദ്ധമായ റബീഉൽ അവ്വലാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ് എന്നും ആ മുത്തുനബിയെ സ്നേഹിച്ചാൽ എന്താണ് ഗുണം എന്നും ഒക്കെ നാം മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാൽ മുത്തുനബിയോട് വല്ലാത്ത മഹബ്ബത്തും ഇഷ്കും നമുക്ക് കൂടും. ആ മാസത്തെ നല്ല രൂപത്തിൽ അർഹമായ രൂപത്തിൽ സ്വീകരിക്കാനും നമുക്ക് കഴിയുമെന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരാണ് മുത്തുനബി എന്ന് ഖുർആൻ തന്നെ വ്യക്തമായി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹ്. ഖുർആനിലെ വിശുദ്ധമായ ഒരു സൂറത്താണ് സൂറത്തുൽ ഫതഹ്. ആ ഫതഹ് സൂറത്തിലെ അവസാനത്തെ ആയത്താണ് മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അഷിദ്ദാഉ അലൽ കുഫാർ എന്ന് തുടങ്ങുന്നത്. അതിൽ മുഹമ്മദുർ റസൂലുള്ളാഹ്, ആ മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹുവിൻ്റെ തിരുദൂതരാണ് എന്നാണ്. നമ്മെ സൃഷ്ടിച്ചതും പരിപാലിച്ചതും പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതും എല്ലാമെല്ലാം അള്ളാഹുവാണ്. അവൻ്റെ നിർദ്ദേശങ്ങളും സന്ദേശങ്ങളും അടിമകൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ദൂതരാണ് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന അല്ലാതെ അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാനോ അള്ളാഹുവിൻ്റെ സാമീപ്യം നമുക്ക് കരസ്ഥമാക്കാനോ കഴിയില്ല. കാരണം വമാ അർസൽനാക റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും അനുഗ്രഹമായിട്ടാണ് കാരുണ്യമായിട്ടാണ് മുത്തുനബിയെ നാം അയച്ചിട്ടുള്ളത് എന്നാണ്. ആ മുത്തുനബി ഇല്ലായിരുന്നെങ്കിൽ നാം ആരും സൃഷ്ടിക്കപ്പെടുമായിരുന്നില്ല എന്ന് മറ്റൊരു ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മഹബത്ത് നമുക്ക് കിട്ടണമെങ്കിൽ മുത്തുനബിയെ മഹബത്ത് വെക്കണം, മുത്തുനബി ആരാണെന്ന് മനസ്സിലാക്കണം. എന്നാലേ മുത്തുനബിയോടുള്ള മഹബത്ത് നമുക്കുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഇസ്ലാമിലേക്കുള്ള കവാടമായി രണ്ട് വാചകങ്ങൾ പഠിപ്പിച്ചു തന്നത്. ഏതൊക്കെയാണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അത് രണ്ടും ഉണ്ടായാൽ മാത്രമേ ഒരാൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കഴിയുകയുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മാത്രം ചൊല്ലിയാൽ ഒരാൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കഴിയില്ല. എന്നാൽ മുഹമ്മദ് റസൂലുള്ളാഹി എന്നുകൂടി പറഞ്ഞാലേ ഒരാൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരുന്നതും അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളും സന്ദേശങ്ങളും നമുക്ക് എത്തിച്ചു തരുന്നതും നമ്മുടെ ഇരുലോക വിജയത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമുക്ക് എത്തിച്ചു തരുന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് തന്നെ നാം ഏറ്റവും കൂടുതൽ മഹബത്ത് വെക്കേണ്ടതും ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും മുത്തുനബിയെയാണ്. മാത്രവുമല്ല, നമുക്ക് ഏതൊരു അനുഗ്രഹങ്ങൾ കിട്ടുന്നതും ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേനയാണ്. മാത്രവുമല്ല, നമുക്ക് വേണ്ടി ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും സഹിച്ചതും മരിക്കുന്ന സമയത്ത് പോലും മുത്തുനബി വിളിച്ചത് യാ ഉമ്മത്തി അസ്സലാ, എൻ്റെ ഉമ്മത്തീങ്ങളെ നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ എന്നാണ്. അത്രമാത്രം അനുയായികളെ സ്നേഹിച്ച മറ്റൊരു പ്രവാചകനും ലോകത്തില്ല. നമുക്ക് വേണ്ടി എത്രമാത്രം വിഷമങ്ങളാണ് പ്രയാസങ്ങളാണ് മുത്തുനബി സഹിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ആ മുത്തുനബിയെ നാം സ്നേഹിച്ചാലുള്ള ഗുണം എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നാളെ മഹ്ശറയിൽ കിലോമീറ്ററുകളിൽ മുകളിൽ ഉദിക്കുന്ന ആ സൂര്യന്റെ ചൂട് നമുക്ക് സഹിക്കാൻ കഴിയില്ലെങ്കിൽ ഒരു ചാൺ അതല്ലെങ്കിൽ ഒരു മുഴം അകലത്തിൽ ഉദിച്ചു പൊങ്ങുന്ന സന്ദർഭമാണ് നാളെ മഹ്ശറയിൽ. ആ മഹ്ശറയിൽ ഒരാളും നമ്മളെ സഹായിക്കാനുണ്ടാവുകയില്ല. ഉപ്പ ഉമ്മനെ കണ്ടിട്ടുണ്ടാകും, മക്കൾ പരസ്പരം കണ്ടിട്ടുണ്ടാകും, ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ കണ്ടിട്ടുണ്ടാകും, കുടുംബങ്ങളും വേണ്ടപ്പെട്ടവരുമെല്ലാം പരസ്പരം കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഒരാളും മൈൻഡ് ചെയ്യൂല. എല്ലാ അമ്പിയാക്കളും നമ്മെ കൈയൊഴിയുമ്പോൾ, എല്ലാവരും നമ്മെ കൈയൊഴിയുമ്പോൾ നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഏക നേതാവുണ്ടെങ്കിൽ അത് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബിയെ നാം വളരെയധികം മഹബത്ത് വെക്കണം. ആ മഹബത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ സ്ഥലത്തും വിജയിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. ആ മുത്തുനബി നാം വളരെയധികം മഹബത്ത് വെച്ചുകൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടായിരിക്കണം ആ മുത്തുനബിയുടെ മാസത്തെ നാം വരവേൽക്കേണ്ടത്. നാളെ മഹ്ശറയിൽ ആ മുത്തുനബിയുടെ ഷഫാത്ത് നമുക്ക് വേണ്ടേ? ആ മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ മതിവരുവോളം നമുക്ക് വാങ്ങിക്കുടിക്കണ്ടേ? ഇവിടെയൊക്കെ മുത്തുനബിന്റെ സഹായം നമുക്ക് വേണം. മാത്രവുമല്ല, മുത്തുനബിയുടെ ശുപാർശ പ്രകാരം അള്ളാഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തേങ്ങി തേങ്ങി കരയുമ്പോൾ അള്ളാഹു ചോദിക്കുന്നു, നബി എന്തിനാണ് നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത്? നിങ്ങൾക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ? ആ സമയത്ത് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, എന്റെ ഉമ്മത്തീങ്ങൾക്ക്, എന്റെ അനുയായികൾക്ക് ഇവിടുത്തെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിഷമം പറയുമ്പോൾ ആ സമയത്താണ് അള്ളാഹു താല ചോദ്യവും ഹിസാബുമെല്ലാം ഉണ്ടാക്കുന്നതും നരകവും സ്വർഗമെല്ലാം സൃഷ്ടിക്കുന്നതുമെന്നാണ്. അത്രമാത്രം അനുയായികളെ സൃഷ്ടി സ്നേഹിച്ച നേതാവാണ് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി. ആ മുത്തുനബിയെ നാം മഹബത്ത് വെക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.